ഹായ് ഹലോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഇതാണ് കേട്ടോ സൈറ്റ്. അപ്പോൾ ഇതിൻ്റെ മാസ്റ്റർ കാല് വുഡ് ആൻഡ് സ്റ്റീലാണ്. പിന്നെ സിമ്പിൾ വർക്കാണ് വരുന്നത്, 4 ലൈൻ.
ആദ്യം നമ്മൾ ചെയ്യണത് മാസ്റ്റർ കാല് സെറ്റ് ചെയ്യാനുള്ള ഹോളടിക്കുകയാണ് കേട്ടോ.
മാസ്റ്റർ കാല് സെറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഈ സൈഡിലത്തെ ടോപ്പ് റെയിലും കയറ്റിയിട്ടുണ്ട്. അങ്ങനെ ടോപ്പ് റെയിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞു, ഇടയിലത്തെ പോസ്റ്റുകളും വെച്ച് കഴിഞ്ഞു കേട്ടോ. അങ്ങനെ സെറ്റിങ് തീർന്നു കേട്ടോ. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പോളിഷ് വർക്കാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളെ വർക്ക് ഫിനിഷിങ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വർക്ക് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് അടിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank you.